Hello friends, Pariyaram village വ്ളോഗ്സിൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഈ കാണുന്ന പ്ലാന്റ്സ് ആണ്. ഇത്രയും പ്ലാന്റ്സാണ് ഇന്ന് നമുക്ക് ഇന്നത്തെ ഒരു കോംബോ വീഡിയോയിലുള്ളത്. ഒരു അഞ്ച് പ്ലാന്റ്സ് ഒരുമിച്ച് കൊടുക്കുന്ന ഒരു കോംബോ വീഡിയോ ആണ് ചെയ്യുന്നത് ഈ പ്ലാന്റ്സിൽ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ചെടികൾ നോക്കാം ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വരുന്ന പ്ലാന്റ് rubber പ്ലാന്റിൻ്റെ ഒരു ഗ്രീനിൻ്റെ ഒരു വെരിഗേറ്റഡ് ടൈപ്പ് വെറൈറ്റിയാണ് ഫസ്റ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഉണ്ട്. ഇതാണ് സൈസ്, പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇലകളൊക്കെ കണ്ടില്ലേ, എത്രത്തോളം ഇലകൾ വന്നിട്ടുണ്ട്. ഇത് അത്ര വലിയ പ്ലാന്റ് ഒന്നുമല്ല, കണ്ടില്ലേ, ആ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ ഗ്രീൻ പ്ലാന്റ്, ഗ്രീൻ റബ്ബറിൻ്റെ നോർമലായ പ്ലാന്റ് അല്ല ഇത്, നോർമൽ ഗ്രീൻ വെറൈറ്റി അല്ല ഇത്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ ആദ്യത്തെ ചെടി. നെക്സ്റ്റ് പ്ലാന്റ് നോക്കുകയാണെങ്കിൽ അതും ഒരു rubber പ്ലാന്റ് തന്നെയാണ്. rubber പ്ലാന്റിൽ തന്നെ ഡിമാൻഡ് ഏറ്റവും കൂടിയ മറ്റൊരു ചെടിയാണ് rubber പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റാണിത്. ഈ വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ചെടികളാണ് നിങ്ങൾക്ക് തരിക. ഈ ഒരു വലുപ്പത്തിൽ ഈ rubber പ്ലാന്റിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം പെട്ടെന്ന് ഇത് പോട്ട് മാറ്റിയിട്ട് നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജൈവവളം തന്നെ കിട്ടിയാൽ മതി, പെട്ടെന്ന് വളർന്നു വരുന്ന പ്ലാന്റ്സാണ് rubber പ്ലാന്റ്. നമ്മുടെ പോട്ടിൻ്റെ സൈസിലേക്ക് പെട്ടെന്ന് എത്തും. സെക്കൻഡ് പ്ലാന്റ് വെരിഗേറ്റഡ് rubber പ്ലാന്റാണ്. മൂന്നാമത് നമ്മുടെ ഈ കോമ്പോയിൽ വരുന്ന പ്ലാന്റ് സി സി പ്ലാന്റാണ്. സി സി പ്ലാന്റ് കണ്ടില്ലേ, സി സി പ്ലാന്റിൻ്റെ ഈ ബ്ലാക്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെ കളർ ഇപ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ് പോലെ, ഒരു പച്ച കളർ പോലെ തോന്നുന്നത്. അതിൻ്റെ ഇളമിലകൾ പച്ചയായിട്ടാണ് വരിക, അതിന് ശേഷമുള്ള ഇലകളാണ് കറുപ്പ് വരിക. ഇതിപ്പോൾ ഈ ഗ്രീൻ സി സി പ്ലാന്റ് അല്ല ബ്ലാക്ക് സി സി, ഈ കറുത്ത സി സി പ്ലാന്റിൻ്റെ വളരെ ചെറിയ പ്ലാന്റാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സിന് തന്നെ മുന്നൂറ്, മുന്നൂറ്റമ്പത്, അറുന്നൂറ്, എഴുന്നൂറൊക്കെ റേറ്റ് വരുന്നുണ്ട്. അത് ആ റേഞ്ചിലുള്ള പ്ലാന്റ്സും പ്ലാന്റ്സും ഇവിടെ ആ റേറ്റിലുള്ള പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇരുന്നൂറ് മുതൽ മുകളിലേക്കുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് പറഞ്ഞാൽ ഇതിന് ചെറിയ പ്ലാന്റാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എല്ലാ പ്ലോട്ട്സും നമ്മൾ കണ്ടില്ലേ, ഒരു നാലഞ്ച് ഷൂട്ട്സൊക്കെ വന്നിട്ടുണ്ടാവും, നാലഞ്ച് തണ്ടുകൾ വന്നിട്ടുണ്ടാവും. എല്ലാത്തിലും നാലഞ്ച് ഷൂട്ട്സുകൾ വന്ന സി സി പ്ലാന്റ് ആയിരിക്കും. നെക്സ്റ്റ് നാലാമത് വരുന്ന പ്ലാന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്ലോണിമയിൽ തന്നെ ഈ ഒരു വെറൈറ്റി ആണ്. പിങ്ക് ഷെയ്ഡ് വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടില്ല, ഈ ഒരു സൈസ് തന്നെയാണ് ഉണ്ടാവുക. മദർ പ്ലാന്റുകളൊന്നുമല്ല, ഈ ഒരു സൈസിലുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇത്രത്തോളം ഇലകൾ വന്ന് നോക്കിയാൽ അധിക പ്ലാന്റുകൾ തന്നെയും എട്ട് പത്ത് ഇലകൾക്ക് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഇലകൾ വന്നിട്ടുണ്ട്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് അയച്ചു തരിക. നമ്മൾ ചെടികളൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും വന്നിരിക്കുന്നതാണ് ഈ ചെടികൾ. അപ്പോൾ ഈ ചെടികൾ തീരും മുന്നേ എത്രയും പെട്ടെന്ന് പ്ലാന്റ്സ് ലഭിക്കാൻ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അടുത്ത അഞ്ചാമത് വരുന്ന പ്ലാന്റ് പറഞ്ഞാൽ അഗ്ലോണിമത്തിൽ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നോക്കി നല്ല ഹെൽത്തി പ്ലാന്റാണ്. ചെറിയ ഇലകളാണ് ഈ പ്ലാന്റിൻ്റെ. അതേസമയം തന്നെ പക്ഷേ ഇത് നോക്കുവാണെങ്കിൽ വളരെ ഹെൽത്തി പ്ലാന്റാണ്. നല്ലോണം റൂട്ടഡായ പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് കാണാം ഒരു അഞ്ച് എട്ട് പത്ത് ഇലകൾ വന്നിട്ടുണ്ട്. ഇത്തരത്തിലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഹെൽത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഈ ഒരു പ്ലാന്റ്. പക്ഷേ ഈ ഒരു പ്ലാന്റ് നമ്മൾ തൊട്ട് മുന്നേ കണ്ട ആ അഗ്ലോണിമയുടെ അത്ര വലിപ്പം ഉണ്ടാവില്ല, കാരണം ഇത് കുറച്ചുകൂടി ചെറിയ ചെടിയാണ്, ഇലകൾ ചെറുതാണ്. പക്ഷേ ഇത് നല്ലൊരു വെറൈറ്റിയാണ് അഗ്ലോണിമയിൽ തന്നെ. ഈ ഒരു ചെടിയാണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു സൈസ് തന്നെ ഉണ്ടാവുക പ്ലാന്റ്സ്. ഇത് കണ്ടില്ലേ, എല്ലാ പ്ലാന്റ്സും ആ ഒരു സൈസ് തന്നെ ഉണ്ടാവും. ഇതും കണ്ടില്ലേ, എല്ലാ പ്ലാന്റ്സും ആ ഒരു സൈസ് തന്നെയാണ് വരിക. അത്യാവശ്യം ഇലകളൊക്കെ വന്നിട്ടുണ്ടാവും. അടുത്ത് വരുന്ന ചെടി നോക്കുകയാണെങ്കിൽ ഒരു റെഡ് അഗ്ലോണിമയാണ്. ഈ ഒരു റെഡ് അഗ്ലോണിമ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു സൈസിൽ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് വരിക. ഇതൊരു മദർ പ്ലാന്റ് അല്ല, അതേസമയം ഇതൊരു ബേബി പ്ലാന്റും അല്ല. ഈ ഒരു സൈസിലുള്ള ഹെൽത്തി പ്ലാന്റാണ് വരുന്നത്. കണ്ട് ഇത്രത്തോളം ഇലകളൊക്കെ വന്നിട്ടുണ്ടാവും. ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ ആറാമത്തെ ചെടി. ഈ ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ഈ ആറ് ചെടികളാണ് ഇപ്പം കണ്ടതിൽ അഞ്ച് ചെടികൾ ആയിട്ട് ഇതിനകത്ത് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് ചെടികൾ എടുക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്, സെവൻ ഫിഫ്റ്റി. അതിൽ പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡി ടി ഡി സിയിൽ ഡെലിവറി ചെയ്ത് തരും. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ചെടികൾ അയക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് ബ്യൂട്ടി റെഡ് നമ്മൾ അവസാനം കാണിച്ച ചെടി. അപ്പോൾ ഈ ഈ ചെടികൾ ഈ അഞ്ച് ഈ അഞ്ച് ചെടികൾക്കാണ് എഴുന്നൂറ്റമ്പത് രൂപ ഈ ആറെണ്ണത്തിൽ. ഇനി ആറ് ചെടികളും വേണ്ടവർക്കാണെങ്കിൽ ഈ ആറ് ചെടികളും കൂടി റേറ്റ് വരുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. എയ്റ്റ് തേർട്ടിയാണ് റേറ്റ് വരുന്നത് ആറ് ചെടികൾക്കും കൂടി. അതിൽ പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ഡെലിവറി നടത്തി തരുന്നതാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ആയി ഡെലിവറി ചെയ്യും. നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത് D T D C courier വഴിയാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ വഴിയാണ്. അപ്പം പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കുകൾ തീരും മുന്നേ ആദ്യം പേയ്മെൻറ്റ് നടത്തുന്നവർക്കാണ് നമ്മൾ ചെടികൾ കൊടുക്കുന്നത്. പിന്നെ ബുക്ക് ചെയ്തെന്ന് വെച്ചിട്ട് കിട്ടണമെന്നില്ല. ഫസ്റ്റ് പേയ്മെൻറ്റ് നടത്തുന്നവർക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. കേരളത്തിനകത്ത് മാത്രമാണ് ഫ്രീ ഡെലിവറി എന്നുള്ള ഓപ്ഷൻ ഉള്ളത്. പുറത്തേക്കാകുമ്പോൾ കൊറിയർ ചാർജിൽ വല്ലാത്ത മാറ്റം വരും, വലിയ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രീ ഡെലിവറി ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ ഒരു ആറ് പ്ലാന്റ്സിൽ ഈ ഒരു മൂന്ന് അഗ്ലോണിമ, രണ്ട് rubber പ്ലാന്റ്, ഒരു ബ്ലാക്ക് സി സി പ്ലാന്റ്, ഈ ഒരു ആറ് പ്ലാന്റ്സിൽ ഇഷ്ടമുള്ള അഞ്ച് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് സെവൻ ഫിഫ്റ്റിയാണ് റേറ്റ്. ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുന്നവർക്ക് റേറ്റ് വരുന്നത് എയ്റ്റ് തേർട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ നമ്മുടെ സെയിൽസ് വന്ന പ്ലാന്റ്സ് അതൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മളൊരു മദർ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നില്ല, നിങ്ങൾ ഈ കാണുന്നൊക്കെ അഗ്ലോണിമയുടെ മദർ പ്ലാന്റ്സ് ആണ്, പല വെറൈറ്റിയിലുള്ള പ്ലാന്റ്സിൻ്റെ. ഇതിൻ്റെ ഒരു സെയിൽ വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.